ഉമ്മ, നാളെ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, നാളെ ഞാൻ ആ സർട്ടിഫിക്കറ്റ് മേടിക്കും, ഹോസ്പിറ്റലിലുള്ള മറ്റെല്ലാ സ്റ്റാഫുകൾക്കും ഞാൻ ലഡു കൊടുക്കുന്നുണ്ട് എന്ന് ഉമ്മാനെ സന്തോഷത്തോടെ വിളിച്ച് പറഞ്ഞ അമീന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവാർത്തയാണ് പിന്നീട് രക്ഷിതാക്കൾ കേൾക്കുന്നത്.
80 ലഡു മേടിക്കണം ഉമ്മി, എല്ലാവർക്കും കൊടുക്കണം. അതുപോലെ തന്നെ ബാക്കിയൊക്കെ ശരിയായി, ഇനി സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി. അത് അങ്ങനെയാണ് പറഞ്ഞത്. 15-ാം തീയതി കിട്ടും അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് വിളിച്ചിട്ടില്ല കൊച്ച്. പിന്നെ ഞാൻ അറിയണത് പിറ്റേന്ന് മരിച്ച് ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാണ് ഞങ്ങൾ അറിയണത്, ഒരു 9 മണിയോട് കൂടി.
യാ അല്ലാ, എത്ര വേദനാജനകമായിരിക്കും ആ ഒരു അവസ്ഥ. സന്തോഷത്തോടുകൂടി ഫോൺ വിളിച്ച പൊന്നുമകളുടെ മരണവാർത്ത, അതും ഒരു ദുരൂഹ സാഹചര്യത്തിലാണ് എന്ന് കൂടി ഓർക്കുമ്പോൾ എത്ര പ്രയാസമുണ്ടാകും. എന്താണ് അമീനക്ക് സംഭവിച്ചത്? നമുക്കൊന്ന് നോക്കാം. അമീന എന്ന് പറയുന്ന പെൺകുട്ടി നഴ്സിങ്ങിന് പഠിച്ചു. എന്നിട്ട് ആ പെൺകുട്ടി അമാന എന്ന് പറയുന്ന കുറ്റിപ്പുറത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ട്രെയിനിങ്ങിനെന്നോണം ഒരു വർഷത്തോളം ജോലിക്ക് കയറുകയാണ്. ആ സമയത്ത് അമാനയുടെ സാലറി എന്ന് പറയുന്നത് 2500 രൂപയാണ്. പിന്നീട് ഒരു കൊല്ലം ട്രെയിനിങ് പൂർത്തിയാക്കി ജോലിക്ക് വേണ്ടി കയറിയതോടുകൂടി ആ പെൺകുട്ടിയുടെ സാലറി 3000 ഉയരുകയാണ്. പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് 1000 രൂപ കട്ട് ചെയ്തു. പിന്നീട് ഹോസ്റ്റലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് 1500 രൂപയും കട്ട് ചെയ്തു. ബാക്കി മിച്ചം വരുന്നത് 500 രൂപയാണ്. ആ 500 രൂപയാണ് ഈ അമീന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ സാലറി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്വാഭാവികമായിട്ട് ഒരാൾക്ക് വെറും 500 രൂപക്ക് ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ സാധിക്കൂല എന്ന് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ നിങ്ങൾക്ക്. ആ പെൺകുട്ടി സ്വാഭാവികമായിട്ട് ജോലി റിസൈൻ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഹോസ്പിറ്റലിൻ്റെ അധികാരികളെ ആ ഒരു വിവരം അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത്, നീ ജോലി റിസൈൻ ചെയ്തോ, പക്ഷേ ഒരു മാസം കൂടി ഇവിടെ നിന്ന് ജോലി ചെയ്യണമെന്ന്. ആയിക്കോട്ടെ, ഒരു മാസമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം തികയുന്നതിൻ്റെ തലേ ദിവസമാണ് അമീന ഉമ്മയെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, ഉമ്മ, എനിക്ക് നാളെ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന്. ആ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 500 രൂപക്കുള്ള ആ ഒരു ജോലി ഒഴിവാക്കിയിട്ട് നല്ല ഒരു ജോലിക്ക് നോക്കാമെന്നായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്.
പക്ഷേങ്കിൽ അന്ന് രാവിലെ ലഡുവൊക്കെ വാങ്ങിച്ചുകൊണ്ട് അമീന ആ ഒരു ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് അമീനയെ അവിടെ ഉണ്ടായിരുന്ന അബ്ദുറഹീം എന്ന ഒരു മനുഷ്യൻ വിളിച്ചുകൊണ്ട് പറയുന്നത്, നീ ജോലി റിസൈൻ ചെയ്തോ, പക്ഷേ നിൻ്റെ സർട്ടിഫിക്കറ്റ് തരാൻ കഴിയുകയില്ല എന്ന്. അതിൻ്റെ കാരണം പറയുന്നത്, ഇത്ര കൊല്ലം നീ എഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു കൊല്ലം പൂർത്തിയാക്കാത്തത് കൊണ്ട് നിനക്ക് സർട്ടിഫിക്കറ്റ് തരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, തുച്ഛമായ 500 രൂപക്ക് ആ പെൺകുട്ടി ഒരുപാട് വർഷം അവിടെ ജോലി ചെയ്യുകയോ? ഒന്നാലോചിക്കണം എത്ര ദുസ്സഹമായിരിക്കും ആ ഒരു അവസ്ഥ എന്ന്. ആ പെൺകുട്ടി മാനസികമായിട്ട് തളർന്നു. ഈ ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് അമീന ഡിപ്രഷൻ കാരണം ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ടെറസിൽ പോയിട്ട് ഒരുപാട് ഗുളികകൾ കുടിച്ച് അവൾ ജീവൻ ഒടുക്കി എന്നാണ്. എന്നാൽ ആ പെൺകുട്ടിയുടെ രക്ഷിതാക്കളടക്കം അവളുടെ സുഹൃത്തുക്കൾ പറയുന്നത് ആ പെൺകുട്ടി അത്രമേൽ ബോൾഡായ ഒരു പെൺകുട്ടിയാണ്, അവൾ ഒരിക്കലും ആത്മഹത്യ തെരഞ്ഞെടുക്കുകയില്ല എന്നാണ്. അവരുടെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
80 ലഡു മേടിക്കണം ഉമ്മി, എല്ലാവർക്കും കൊടുക്കണം. അതുപോലെ തന്നെ എന്നെ സാറിന് ഷർട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. മേടിച്ച് വെച്ചേക്കണേ, ഇനി നാളെ പോയി ലഡു മേടിച്ച് സാറിൻ്റെ ഷർട്ടിന് വെച്ച് കൊടുക്കാൻ ഒരു മുട്ടായിയൊക്കെ മേടിച്ച് ഇതാക്കി ഡയറി മിൽക്കൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണം ഉമ്മി. ബാക്കിയൊക്കെ ശരിയായി, ഇനി സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി. അത് അങ്ങനെയാണ് പറഞ്ഞത്. 15-ാം തീയതി കിട്ടും അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് വിളിച്ചിട്ടില്ല കൊച്ച്. പിന്നെ ഞാൻ അറിയണത് ഇങ്ങനെ കൊച്ചിന് സുഖമില്ലാന്ന് ശനിയാഴ്ച അറിയണു. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല കൊച്ചിനെ. പിറ്റേന്ന് മരിച്ച് ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാണ് ഞങ്ങൾ അറിയണത്. ഒരു 9 മണിയോട് കൂടി കൊച്ചു മരിച്ചു, ഇങ്ങനെ ഇതായിരുന്നു. പക്ഷെ ഗുളിക കഴിച്ചാണ് മരിച്ചതെന്നൊന്നും ഞാൻ അറിയണില്ല. അതൊക്കെ ഞങ്ങൾ വൈകുന്നേരമായ പിന്നെ അറിയണത്, മറവൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെയാണ് അറിയണത്. പിന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ കൊച്ചങ്ങനെ ചെയ്യൂല, എൻ്റെ പുള്ള അങ്ങനെ ചെയ്യാനുള്ള ഒരു 99% ഇല്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ആക്റ്റീവായിട്ട് എന്ത് കാര്യത്തിനും ഇതായി നിൽക്കുന്ന ഒരു പുള്ളിയാണത്. എൻ്റെ കൊച്ചിന് നീതി വേണം. എൻ്റെ കൊച്ചങ്ങനെ ചെയ്യൂല.
അവളൊരിക്കലും മരുന്നൊന്നും കഴിച്ച് ആത്മഹത്യ ചെയ്യണ ഒരു ആളല്ല. ഭയങ്കര ബോൾഡായിട്ടുള്ള, എന്നെക്കാളും നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ് അവൾ. അപ്പം ഇത് കഴിച്ചു എന്നും മരുന്നുണ്ടെന്നൊക്കെ പറയണത് ഈ ഹോസ്പിറ്റലിന് ചുറ്റും ഉള്ള ആൾക്കാർ തന്നെയാണ്. നമുക്കതിനകത്ത് യാതൊരു ഉറപ്പുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നമ്മളെ വിളിച്ചറിയിക്കുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. 70ഓളം പാർട്ട്നേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും നമ്മളെ ഇതേവരെയും ഈ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല.
അതുകൊണ്ട് നമുക്ക് ഇവരായിട്ട് തന്നെ ചെയ്ത കാര്യമാണെന്ന് ഉറപ്പാണ്. നമുക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുവാന്ന് പറഞ്ഞപ്പം ഇവരായിട്ട് തന്നെ ചെയ്ത് വരുത്തി വെച്ചേക്കണേ ഇതെല്ലാം. അതിനെ മറയ്ക്കാൻ വേണ്ടിയാണ് ഇവർ മരുന്ന് കഴിച്ചു എന്നൊക്കെ പറയണത്. മാനേജ്മെൻറ്റാണ് അവൾ കഴിച്ച സ്ട്രിപ്പാന്നും പറഞ്ഞ് കുറേ ഗുളികകളുടെ സ്ട്രിപ്പ് കൊണ്ടുവന്ന് കാണിച്ചത്. ഇവർ തന്നെയാണ് പറയണത് അബോധാവസ്ഥയിലായിരുന്നു എന്ന്. അബോധാവസ്ഥയിലുള്ള ആൾ ഇതാ കഴിച്ചതെന്ന് പറയൂലല്ലോ. പിന്നെ ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ അവരൊരു പ്ലാൻ പോലെ ഞങ്ങൾക്ക് തോന്നണത്. ഒരു സ്കിറ്റായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്ത് ചെയ്ത പോലെയൊക്കെ തോന്നണത്. എന്ത് പോയിസൺ കഴിച്ചെങ്കിലും അതിന് മറുമരുന്നുണ്ട് നമ്മൾ പഠിച്ച രീതിക്ക്. അത് അവരവിടെ നിന്ന് കൊടുത്തിട്ടില്ല. അവിടെ വച്ച് വൈകിപ്പിച്ചു. പിന്നെ ഇടയ്ക്ക് ബോധം വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ബോധം വന്നപ്പോഴും അവർ വേറെ അടുത്ത മെഡിക്കേഷൻ എന്താണെന്ന് അവർ നോക്കിയിട്ടില്ല. അവിടെ ഇട്ട് ഡിലേ ആക്കുകയാണ് ചെയ്തത്.
GMൻ്റെ അടുത്ത് കയറി കുറച്ച് നേരം സംസാരിച്ചു. ഒരു കുഴപ്പമില്ല, വളരെ പേപ്പറൊക്കെ തരാം, നിങ്ങളൊന്നും പേടിക്കണ്ട, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ച വിട്ടെ. ഒരു മാസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസമായപ്പോൾ അവർ 1.5 മാസമാക്കി. അങ്ങനെയാണ് ഈ 15-ാം തീയതി റിസൈൻ വെച്ച് 16-ഓ 17-ാം തീയതി വീട്ടിൽ വരേണ്ട കൊച്ചാണ്. ലഡു മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞ്, ഞാൻ ലഡു ഞാനും കൂടെ കൂടി തരാൻ കൊച്ചേന്ന് വരും, ഞാനും ബാപ്പിയും കൂടെ വരാം ലഡു കൊടുക്കാൻ വേണ്ടി എന്ന് ഞാൻ കൊച്ചിനോട് ഫോണിൽ വിളിച്ചു. വെള്ളിയാഴ്ച എല്ലാം പറഞ്ഞു. അങ്ങനെയെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരുന്ന കൊച്ചാണ്. ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യാൻ 100% സാധ്യതയില്ല. വെള്ളിയാഴ്ച വൈകുന്നേരം വീഡിയോ കോൾ 2 മണിക്കൂറോളം ഞങ്ങളെല്ലാം സംസാരിച്ചാണ്. ഈ നടന്ന സംഭവങ്ങളിലെല്ലാം ദുരൂഹതയുണ്ട്. നമ്മൾ അന്വേഷിച്ച് ഈ കുറ്റക്കാരെ കണ്ടുപിടിക്കണം. ഇനിയും എന്നെപ്പോലെയുള്ള പാവപ്പെട്ട പിള്ളേർക്ക് ഈ അവസ്ഥ ഉണ്ടാകരുത്. അതാണ് എൻ്റെ പ്രാർത്ഥന.
നിങ്ങൾ നോക്ക്, എത്ര പ്രയാസത്തിലാകും ആ ഒരു കുടുംബം എന്നുള്ളത്. ആ മകള്, അതായത് അമീന എന്ന് പറയുന്ന പെൺകുട്ടി ഇന്ന് 6 അടി മണ്ണിൻ്റെ അടിയിലാണ്. ആ പെൺകുട്ടി മരണപ്പെട്ടു. ആ പെൺകുട്ടി 6 അടി മണ്ണിൻ്റെ അടിയിലേക്ക് ഇറക്കി വെച്ചു, മണ്ണിട്ട് മൂടി. ഇന്ന് ഖബർ ജീവിതമാണ്. എത്ര പ്രയാസമെന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ് ആ കുടുംബം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ മരണമെന്ന് പറയുന്നത് ഒരു ആത്മഹത്യയല്ല എന്ന് അവളെ അറിയുന്ന ആ പെൺകുട്ടിയുടെ സുഹൃത്ത് മാതാപിതാക്കളടക്കം ആവർത്തിച്ച് പറയുകയാണ്. ആശുപത്രി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ മുന്നോട്ട് വെക്കുന്ന വാദം എന്ന് പറയുന്നത് അവൾ ഒരുപാട് ഗുളിക കുടിച്ചു, അതുമൂലം മരണപ്പെട്ടു എന്നാണ്. പക്ഷെ നിങ്ങൾ കേട്ടില്ലേ അമീനയുടെ ആ ഒരു കൂട്ടുകാരിയുടെ വാക്കുകൾ? എത്ര കൃത്യവും വ്യക്തവുമാണ് അവളുടെ വാക്കുകൾ. ആ പെൺകുട്ടിയുടെ ഉമ്മ പറയുന്നത്, അവളുടെ രക്ഷിതാക്കൾ പറയുന്നത് എൻ്റെ മകൾക്ക് നീതി വേണമെന്നാണ്. ഏത് അമീനയാണ് എന്നുകൂടി ആലോചിക്കണം. ഒരാൾ നൈസാവുക എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും, എത്രത്തോളം ബുദ്ധിമുട്ടുകളും വേദനകളും സഹിച്ചിട്ടുണ്ടാകും. രാപ്പകലുകളില്ലാതെ പരീക്ഷ വരുമ്പോൾ അതിനുവേണ്ടി പഠിച്ച അമീന, അവസാനം നല്ല ഒരു ജോലി നേടി. ആ ജോലിക്ക് വേണ്ടിയിട്ട് ട്രെയിനിങ്ങിന് കയറി. ആ സമയത്ത് കിട്ടിയത് 2500 രൂപ. ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നീട് ജോലിക്ക് കയറിയപ്പോൾ 3000, അതിൽ 1000 രൂപ കട്ട് ചെയ്തു. പിന്നെ ഹോസ്റ്റലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് 1500 കട്ട് ചെയ്തു. പിന്നെ കിട്ടുന്നത് തുച്ഛമായ 500 രൂപയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു നെയ്സായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എത്ര പ്രയാസമേറിയതാണ് എന്ന്. കാരണം പല രോഗികളാണ് ഹോസ്പിറ്റലിലേക്ക് ഓരോ ദിവസവും കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് ഓരോ നഴ്സുമാരും രാത്രിയെന്നില്ല പകലെന്നില്ലാതെ ഷിഫ്റ്റ് മൂലം അവർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ അമീനയുടെ ഡ്യൂട്ടിയും അതുപോലെ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്. ആ പെൺകുട്ടി നല്ല രൂപത്തിലൊരു ദിവസം ഉറക്കം പോലും ഇല്ലാതെ രാത്രി മുഴുവനും ഷിഫ്റ്റ് മൂലം അവൾ ജോലി ചെയ്തു. അങ്ങനെ ഒരു മാസം അവൾക്ക് സാലറി ആയിട്ട് കിട്ടുന്നത് വെറും 500 രൂപയാണെങ്കിൽ അവളുടെ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് ഒരു മാസത്തിൽ അവൾക്ക് പോയി വരണമെങ്കിൽ ചിലപ്പോൾ ആ ഒരു 500 രൂപ തികയുമോ ഇല്ലേ എന്ന് ബുദ്ധിയുള്ള നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഇനി വീട് വേണ്ട, ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് പോകാനുള്ള ചെലവ് തന്നെ കൂട്ടിക്കോ. എവിടെ എത്താനാണ് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ 500 രൂപ സാലറിയായി കിട്ടുന്ന ഒരാളുടെ ജീവിതം? ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കടന്നു വന്ന പെൺകുട്ടി ഇങ്ങനെയുള്ള ഒരു അനുഭവം നേരിട്ടപ്പോൾ അവളെടുത്ത ഒരു തീരുമാനം, ഇവിടെ ഇനി ജോലിക്ക് തുടരാൻ കഴിയില്ല എന്ന്. അതതിൻ്റെ അധികൃതരെ അറിയിച്ചപ്പോൾ അവരിൽ നിന്നുണ്ടായ വേദനിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഈ ഹോസ്പിറ്റലിൽ അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിലുള്ള അവിടുത്തെ സ്റ്റാഫുകളെന്ന് പറയുന്നത് അവിടുത്തെ മുതലാളിമാർക്കും മറ്റുള്ള ആളുകൾക്കും ചവിട്ടിത്തേക്കാനുള്ള ആളുകളല്ല. അവരെ മാന്യമായിട്ടാണ് ഒരു സ്ഥലത്ത് പഠിച്ചെടുത്ത് നേടിയതാണ്. നിങ്ങളവർക്ക് വെറുതെ അവിടെ ജോലി കൊടുക്കൂല. അവരുടെ സർട്ടിഫിക്കറ്റ്, അവരുടെ പഠനത്തിൻ്റെ വാല്യൂ ആണത്. അത് പിടിച്ചു വെച്ചുകൊണ്ട് അത് തരാൻ പറ്റൂല എന്ന് പറയാൻ ഇവർക്ക് എന്ത് ന്യായമാണുള്ളത്? ചില മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ആ പെൺകുട്ടിയുടെ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെച്ചിട്ട് ആ പെൺകുട്ടിയെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര പ്രയാസപ്പെട്ടിട്ടുണ്ടാകും ആ പെൺകുട്ടി. അതും ഉമ്മയെ വിളിച്ച് പറഞ്ഞതാണ്, ഉമ്മ നാളെ സർട്ടിഫിക്കറ്റ് കിട്ടും ഉമ്മ എന്ന്. പക്ഷേ ആ പെൺകുട്ടിയാണ് പിന്നീട് മരണപ്പെട്ട വാർത്ത രക്ഷിതാക്കൾ കേൾക്കുന്നത്. യാ അല്ലാ, എത്ര വേദനാജനകമാണ് ആ ഒരു വാർത്ത. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. 6 അടി മണ്ണിൻ്റെ അടിയിലാണ് ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി അള്ളാഹു കൊടുക്കുമാറാകട്ടെ.